തലസ്ഥാന നഗരിയിലെ അണ്ടൂർക്കോണത്ത് ഒരു സംഘം അക്രമികൾ പാതിരാത്രിയിൽ യുവാവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി യുവാവിനെയും ബന്ധുക്കളെയും അതിക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. അണ്ടൂർക്കോണം ആമ്പല്ലൂർ സ്വദേശി ഷമീമിനും കുടുംബത്തിനുമാണ് ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
ഒന്നാം തീയതിയുടെ അന്ന് രാത്രി പതിനൊന്ന് പതിനൊന്നര മണിക്കിടയിൽ എൻ്റെ വീട്ടിൽ ആറംഗ സംഘം വന്നു. എന്നെയും എൻ്റെ ഭാര്യ പിതാവിനെയും എൻ്റെ ഭാര്യയെയും എൻ്റെ ഭാര്യ മാതാവിനെയും വീട് കയറി ആക്രമിക്കുകയും മാരകായുധം ഉപയോഗിച്ച് തലയിൽ വെട്ടുകയും ദേഹമാസകലം ഇരുമ്പ് കമ്പി കൊണ്ട് അടിക്കുകയും എല്ലാം ചെയ്തത് പ്രകാരം ഞാൻ മംഗലാപുരം സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വന്നു, report medical college medical college ഹോസ്പിറ്റലിൽ വന്നു. അവിടെ നിന്ന് അവരിതെല്ലാം എഴുതി കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അപ്പോൾ പോലീസ് ഇവിടെ മംഗലാപുരം പോലീസ് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് അവരും പിന്നെയും ഇത് ഇവിടെ നിന്നെല്ലാം ചോദിച്ചവരെല്ലാം എഴുതിയെല്ലാം കൊണ്ടുപോയി.
മംഗലാപുരം പോലീസായിരുന്നു അല്ലേ?
ഇതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ പിറ്റേ രണ്ടാം തീയതി രണ്ടാം ഒന്നാം തീയതി രാത്രിയാണ് സംഭവിക്കുന്നത്. രണ്ടാം തീയതി രാത്രി തന്നെ ഭവനഭേദനം, വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കേണ്ട ഒരു വീട്ടിലിരുന്ന സ്ത്രീകളെ അടിച്ചു, ഇതെല്ലാം നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തി
നാലു മാസം ഗർഭിണിയായ ഭാര്യയും ഉണ്ടായിരുന്നു, അവർക്കും മർദ്ദനമേറ്റു.
നാല് മാസം നാല് മാസം ഭാര്യ ഗർഭിണിയാണ്. ഇത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ പ്രതികൾക്ക് രണ്ട് പ്രതികളെ പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പ്രതികൾക്കും ഈ രണ്ടാം തീയതി രാത്രി തന്നെ ജാമ്യം അനുവദിച്ചു കൊടുത്തു.
അന്നേ ദിവസം തന്നെ ജാമ്യം കിട്ടി.
അന്നേ ദിവസം തന്നെ ജാമ്യം കിട്ടി.
ഈ പ്രതികൾ S D P I പ്രവർത്തകരാണോ? ആണോ?
അതെ,
ആണോ അല്ലെ? എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ അവർക്ക്?
ഞാനും അവരും തമ്മിൽ മുൻവൈരാഗ്യമായിട്ടൊന്നുമില്ല.
പരിചയമുള്ള ആൾക്കാരാണോ?
കണ്ട് പരിചയമുള്ള ആൾക്കാരാണ്. അന്ന് ഒരു ഒമ്പതര മണിക്ക് ഇതിൽ ഒരു ഹഫീസ് എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ചെറിയ വാക്ക് തർക്കങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അന്ന് വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, വാഹനം എതിരെ ദിശയിൽ ഇടിക്കാൻ വന്നതിനെ ചൊല്ലി ഒരു വാക്ക് തർക്കങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായി.
വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന്
അതവിടെ കഴി റോഡിൽ വെച്ച് അതവിടെ കഴിഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ വീട്ടിൽ വീട് കയറി മർദ്ദിക്കുകയും ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുകയും ചെയ്തത്. ഇതിനെതിരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മർദ്ദിക്കുകയായിരുന്നു.
വീട്ടിൽ വന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് എല്ലാവരെയും മർദ്ദിക്കുകയായിരുന്നു. മർദ്ദിക്കുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
വെട്ടി പരിപ്പുകൾ എൻ്റെ തലയ്ക്ക് വെട്ടുണ്ട്, ഒമ്പത് സ്റ്റിച്ചുണ്ട്.
എൻ്റെ ഭാര്യ പിതാവിന് അതേ കണക്ക് തലയ്ക്ക് വെട്ടുണ്ട്.
പതിനൊന്ന് മണിയായപ്പം ഭയങ്കര നിലവിളി കേൾക്കുന്നു. ഞാൻ ചാടി എണീച്ചു. പിറകെ വന്ന് നോക്കിയപ്പോൾ എൻ്റെ പുള്ളെ ഓങ്ങിയിട്ട് വെട്ടിയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ മോളും കൂടെ വന്ന് ഞാൻ കയറി പിടിച്ചവന്മാരെ. ഇവന്മാർ ചവിട്ടി തള്ളി എൻ്റെ ഷോൾഡറിൽ അഞ്ചാറ് ചവിട്ട്. എൻ്റെ ആരാടാ നീയൊക്കെ അടിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യ ഒന്ന് പിടിച്ചപ്പോൾ അവളെ കയ്യെ പിടിച്ച് തിരിച്ച് എറിഞ്ഞ ആ സൈഡിൻ്റെ അടുത്ത് എറിഞ്ഞു കളഞ്ഞു. എവളും വന്നു വീഴുന്നു. എൻ്റെ പുള്ളയും ഇതിൽ പെട്ടുകൊണ്ട് എന്തിനൊക്കെ ആ സമയത്ത് നടന്ന് ഓരോ പിടുത്തമുണ്ട്.
ഇത്രയും മാരകമായി ഉപദ്രവിച്ചിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടായി എന്നാണ് ഷമീം പറയുന്നത്, അല്ലെ?
ഇത്രയും മാരകമായിട്ട് ഉപദ്രവിച്ചിട്ടും ജാമ്യമില്ല വകുപ്പ് അവരെടുത്തിട്ടില്ല. കാരണം വധശ്രമം എടു വധശ്രമത്തിനെടുക്കുന്ന കേസാണ്, വീട് കയറി അക്രമമാണ്, സ്ത്രീകളെ മർദ്ദിച്ചതാണ്. ഇതെല്ലാം ചെയ്യുന്ന പ്രതികൾക്ക് അന്നേ ദിവസം തന്നെ ജാമ്യം കൊടുക്കുകയാണെങ്കിൽ, കോടതിയാണ് ജാമ്യം അനു അനുവദിക്കുന്നത്, അത് നമുക്കും അറിയാവുന്ന കാര്യമാണ്.
മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി.
മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി ജാമ്യം അനുവദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്നും അവർ എഫ് I ആറിൽ ചേർത്തിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജാമ്യം കിട്ടാൻ വഴിയില്ല.
അതേസമയം Voice of India Mangalapuram C ഐയെ ബന്ധപ്പെട്ടപ്പോൾ സംഭവത്തിൽ പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വക്കീൽ നടത്തിയ ഇടപെടലുകൾ കൊണ്ടാണ് ജാമ്യം ലഭിച്ചതെന്നാണ് അറിയുവാൻ കഴിയുന്നത്.
ഇവർ ഏത് രീതിക്കാണ് ഇവർ ഇത് അറിയുന്നതെന്ന്, ഏത് രീതിക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്, അവർ ഏത് സ്വാധീനത്തിൻ്റെ പേരിലാണ് അവർക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്? കോടതിയാണ് ജാമ്യം അനുവദിക്കുന്നത്. ഇവർ സ്റ്റേഷനിൽ ഇതേ കണക്ക് ചെയ്ത് ഇവർക്ക് ജാമ്യം അനുവദിച്ചു എന്നുള്ള ഇത് കേട്ടപ്പോൾ നമുക്കും സ്വാഭാവികമായിട്ടും വലിയൊരു മനോവിഷമമുണ്ടായി.
മംഗലാപുരം പോലീസിന്റെ ഈ അനാസ്ഥയിൽ മേലുദ്യോഗസ്ഥരെ സമീപിക്കാനിരിക്കുകയാണ് ഷമീമും കുടുംബവും. The Voice of India, Kazhakuttam.
The Voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പൊതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം. The Voice of India.